Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ നോ your exam എന്ന് പറയുന്ന വീഡിയോയിലൂടെയാണ് നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ ഏറ്റവും ആദ്യത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ സ്കോർ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തത്. അതിൽ നമ്മൾ എക്സാമിനെ പരിചയപ്പെടുത്തി. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സാമിനെ പരിചയപ്പെടുത്തുക മാത്രമല്ല, എക്സാമിനകത്ത് ചോദിക്കുന്ന ഓരോ വിഷയങ്ങളെയും നമ്മൾ പരിചയപ്പെടുത്തും. അതാണ് നോ your subject എന്ന് പറയുന്ന സീരീസ്. അപ്പോൾ നോ your subject സീരീസിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വിഷയം ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗമാണ്. ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗം എങ്ങനെ പഠിക്കണം, അതിന്റെ സിലബസ് എന്തൊക്കെയാണ്, അതിനെത്രയാണ് മാർക്കുള്ളത്, സിലബസിനകത്ത് കൊടുത്തിട്ടുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണ്, ആ ടോപ്പിക്കുകൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, എത്രത്തോളം ആഴത്തിൽ പഠിക്കണം, എങ്ങനെ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിലബസിന്റെ താരതമ്യമാണ്. സിലബസിനെ കമ്പയർ ചെയ്യും ഏതൊക്കെ സിലബസുകളായിട്ട്. ഇപ്പൊ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന ഒരു എക്സാം മാത്രമാണോ RRB conduct ചെയ്യുന്നത്? അല്ല. RRB conduct ചെയ്യുന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയുണ്ട്, ടെക്നീഷ്യൻ ഗ്രേഡ് 3 പരീക്ഷയുണ്ട്, ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയുണ്ട്, NTPC ഉണ്ട്, RPF ഉണ്ട്, അല്ലെ? അപ്പൊ ഈ പരീക്ഷകളിലും GK അല്ലെങ്കിൽ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. ആ സിലബസും ഗ്രൂപ്പ് ഡിക്കുള്ള സിലബസും തമ്മിലുള്ള താരതമ്യം നമ്മൾ ആദ്യം ഒന്ന് നടത്തും. രണ്ട്, ഡീകോഡിംഗ് ഗ്രൂപ്പ് ഡി സിലബസ്. അതിനുശേഷം നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുള്ള ഗ്രൂപ്പ് ഡിയുടെ സിലബസ് എടുത്തു വെച്ച് അതിനെ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ഡീകോഡ് ചെയ്യും. ഡീകോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനകത്ത് കൊടുത്തിട്ടുള്ള ഓരോ വിഷയങ്ങളെയും നമ്മൾ എന്ത് ചെയ്യും, ഇഴകീറി പരിശോധിക്കും. പിന്നെ നമ്മൾ ചെയ്യും, നമ്മൾ സിലബസിനെ താരതമ്യം ചെയ്തു, ഗ്രൂപ്പ് ഡിക്കകത്ത് കൊടുത്തിട്ടുള്ള ഓരോ വിഷയങ്ങളെയും നമ്മൾ പരിചയപ്പെട്ടു. അതിനുശേഷം എങ്ങനെ ഈ വിഷയങ്ങളെ പഠിക്കണം എന്നുള്ളത് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യും. സോ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കടക്കാം. അപ്പോൾ ആദ്യത്തെ സിലബസ് കമ്പാരിസൺ ആണ്. സിലബസ് കമ്പാരിസണിൽ RRB പൊതുവെ കണ്ടക്ട് ചെയ്യുന്ന പരീക്ഷകളെ നമുക്ക് എങ്ങനെ കൺസിഡർ ചെയ്യാം? ടെക്നിക്കൽ പരീക്ഷ എന്നും നോൺ ടെക്നിക്കൽ പരീക്ഷ എന്നും രണ്ടായിട്ട് കൺസിഡർ ചെയ്യാം. ടെക്നിക്കൽ പരീക്ഷ എന്നും നോൺ ടെക്നിക്കൽ പരീക്ഷ എന്നും രണ്ടായിട്ട് കൺസിഡർ ചെയ്യാം. ഏതൊക്കെയാണ് ടെക്നിക്കൽ പരീക്ഷകൾ? ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമുള്ള പരീക്ഷകൾ, ചുരുക്കി പറഞ്ഞാൽ ITIയോ ഡിപ്ലോമയോ ബിടെക്കോ ആവശ്യമുള്ള പരീക്ഷകളെ നമുക്ക് ടെക്നിക്കൽ പരീക്ഷ എന്ന് കൺസിഡർ ചെയ്യാം. എന്താണ് നോൺ ടെക്നിക്കൽ പരീക്ഷകൾ? 10ാം ക്ലാസ്സോ +2ഓ ഡിഗ്രിയോ ആവശ്യമുള്ള പരീക്ഷകളെ നമുക്ക് നോൺ ടെക്നിക്കലായിട്ടും കൺസിഡർ ചെയ്യാം. അപ്പൊ ഇത് രണ്ടും RRB conduct ചെയ്യുന്നത്. ഈ രണ്ടിനും എന്തുണ്ട്, നമുക്ക് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വിഷയം പഠിക്കാനുണ്ട്. അപ്പൊ അത് രണ്ടും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഇവിടെ നോക്കിയാൽ ജനറൽ അവയർനെസ് ഫോർ ടെക്നിക്കൽ പരീക്ഷകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനകത്ത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ഉണ്ട്, ടെക്നീഷ്യൻ ഗ്രേഡ് 3 ഉണ്ട്, ജൂനിയർ എഞ്ചിനീയർ ഉണ്ട്, ടെക്നീഷ്യൻ ഗ്രേഡ് 1 ഉണ്ട്. ജൂനിയർ എഞ്ചിനീയറും ടെക്നീഷ്യൻ ഗ്രേഡ് 1ഉം കുറച്ചുകൂടെ ഹയർ ക്വാളിഫിക്കേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ ലെവൽ 6 ലെവൽ 5 പോസ്റ്റുകളാണ്. ഇതിന് ഡിപ്ലോമ ആവശ്യമുണ്ട്.
എവിടെയാണെന്നുണ്ടെങ്കിലോ ITI മതി. ALPക്കും ടെക്നീഷ്യൻ ഗ്രേഡ് 3ക്കും ITI മതി. അപ്പോൾ സിലബസുകൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ മാറ്റം കാണാൻ പറ്റും. ITI യോഗ്യതയുള്ള പരീക്ഷയ്ക്ക് സിലബസ് താരതമ്യേന കുറവാണ്. ഡിപ്ലോമ യോഗ്യതയുള്ള പരീക്ഷയ്ക്ക് സിലബസ് താരതമ്യേന കൂടുതലാണ്. ഇതാണ് ടെക്നിക്കൽ പരീക്ഷകളുടെ ഒരു താരതമ്യം അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതിനകത്ത് ഗ്രൂപ്പ് ഡി ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നോക്ക്, ഇവിടെ ഗ്രൂപ്പ് ഡി വന്നു എന്ന് പറഞ്ഞാൽ RRB ഇതുവരെ കണ്ടക്ട് ചെയ്തിട്ടുള്ള പരീക്ഷകളിൽ നിങ്ങൾ ഗ്രൂപ്പ് ഡിയും ALPയും ടെക്നീഷ്യൻ ഗ്രേഡ് 3യും അത് മൂന്നിൻ്റെയും ജനറൽ അവയർനെസിന്റെ സിലബസ് എടുത്ത് നോക്കിയാൽ മൂന്നിന്റെയും ജനറൽ അവയർനെസിന്റെ സിലബസ് സെയിം ആണ്. എന്താ ഞാൻ പറഞ്ഞത്? RRB ഇതുവരെ കണ്ടക്ട് ചെയ്തിട്ടുള്ള Group D assistant loco pilot പരീക്ഷ, ടെക്നീഷ്യൻ ഗ്രേഡ് 3 പരീക്ഷ, ഇത് മൂന്നിന്റെയും ജനറൽ അവയർനെസിന്റെ സിലബസ് എന്താണ്? കോമൺ ആണ്. NTPCയുടെ ഗ്രാജുവേറ്റ് ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റിന്റെ സിലബസ് ആയി കൊടുത്തിരിക്കുന്നത്. ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഗ്രൂപ്പ് ഡിക്ക് പഠിക്കാനുള്ള GK എന്ന് പറയുന്നത് വളരെ കുറവാണ് എന്നുള്ള കാര്യം കൂടെ നമുക്ക് കിട്ടി. അപ്പൊ ഈ രണ്ട് ചാർട്ടുകളിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇവിടെ നോക്കാം. Group D assistant loco pilot technician grade 3 എന്ന് പറയുന്നതിന് വളരെ കുറച്ച് GK പഠിച്ചാൽ മതി. അതിനേക്കാൾ കുറച്ചുകൂടെ പഠിച്ചാൽ നിങ്ങൾക്ക് ജൂനിയർ എഞ്ചിനീയറും ഗ്രേഡ് 1 കിട്ടും. അതിനേക്കാൾ കുറച്ചുകൂടെ GK പഠിച്ചാൽ നിങ്ങൾക്ക് RPF എക്സാമിന് ആവശ്യമായിട്ടുള്ള GK കിട്ടും. അതിനേക്കാൾ കൂടുതൽ പഠിക്കണം എന്ത് കിട്ടാനായിട്ട്? NTPC ഗ്രാജുവേറ്റോ NTPC under ഗ്രാജുവേറ്റോ പരീക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അത് മാത്രമല്ല വെയിറ്റേജും NTPCക്ക് കൂടുതലാണ്. അപ്പോൾ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് ALP grade 3 എന്ന് പറയുന്ന പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് 2-3 ഗുണങ്ങളുണ്ട്. എന്താണ്? ഗ്രൂപ്പ് ഡിയുടെ മുൻകാല ചോദ്യങ്ങൾ നോക്കുമ്പോൾ ഗ്രൂപ്പ് ഡി 2019 നോട്ടിഫിക്കേഷൻ ഇട്ട് എക്സാം കണ്ടക്ട് ചെയ്ത ചോദ്യങ്ങൾ മാത്രമല്ല, അതേ സിലബസ് പ്രകാരം കണ്ടക്ട് ചെയ്തിട്ടുള്ള ALPയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇപ്പോൾ 2024 കണ്ടക്ട് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻ ഗ്രേഡ് 3യുടെ ക്വസ്റ്റ്യൻ പേപ്പറും ALPയുടെ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്ത് നോക്കിയാലും സിലബസ് സെയിം ആയതുകൊണ്ട് നമുക്ക് ആ ചോദ്യങ്ങളും കൂടെ അവിടെ പഠിക്കാം, ഗ്രൂപ്പ് ഡിക്ക് പഠിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടെ ഉൾപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ സിലബസിനെ മനസ്സിലാക്കി, സിലബസിന്റെ കമ്പാരിസൺ പഠിച്ചു. ഇനി നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ സിലബസിനെ മൊത്തത്തിലൊന്ന് ഡീകോഡ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവാൻ എളുപ്പത്തിന് ഞാൻ ഗ്രൂപ്പ് ഡി സിലബസിനകത്ത് കൊടുത്തിട്ടുള്ള വിഷയങ്ങളെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, ഒന്ന് താരതമ്യം ചെയ്യുന്നുണ്ട്. സോ ഇതാണ് സിലബസ് എന്ന് പറയുന്നത്. സിലബസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുക. മാത്സിന് 25 മാർക്കുണ്ട്, റീസണിങ്ങിന് 30 മാർക്കുണ്ട്, ജനറൽ അവയർനെസ്സിന് 20 മാർക്കാണ് ജനറൽ അവയർനെസ്സിനോട് കൊടുത്തിരിക്കുന്നത്, 20 മാർക്ക്. ജനറൽ സയൻസിന് 25 മാർക്ക് എന്ന് പറഞ്ഞാൽ 20% മാർക്ക് എന്തിനുണ്ട്? GKക്ക് ഉണ്ട്. 20% മാർക്ക് എന്ന് പറഞ്ഞാൽ നിസ്സാര മാർക്കല്ല. അതെന്താണ് നിസ്സാര മാർക്കല്ല എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം സിംഗിൾ ടയർ പരീക്ഷയാണ് അല്ലെ, ഒറ്റ ലെവൽ പരീക്ഷയുള്ളൂ. നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കും. നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കും. മാത്സ്, റീസണിങ്, സയൻസ് ഇത് മൂന്നും പഠിച്ച് പോയിക്കൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. അത് പഠിച്ചാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുള്ളൂ? 80 മാർക്ക് നിങ്ങൾ എത്തുള്ളൂ. ബാക്കി 20 മാർക്ക് അപ്പോഴും ഔട്ടാണ്. സോ ജനറൽ അവയർനെസ് കൂടെ അവിടെ പഠിച്ചേ പറ്റൂ. അതിന് 20 മാർക്കുണ്ട്. സിംഗിൾ ടയർ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതാണ് അതിന്റെ വെയിറ്റേജ്, ജനറൽ അവയർനെസിന്റെ വെയിറ്റേജ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിലബസ് ഒന്ന് നോക്കിയേ. കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കാനുണ്ട്, സ്പോർട്സ് പഠിക്കാനുണ്ട്, കൾച്ചർ പഠിക്കാനുണ്ട്, പേഴ്സണാലിറ്റീസ് ഉണ്ട്, economics, politics, other subjects of importance. ഇത്രയും ഭാഗമാണ് നിങ്ങൾക്ക് സിലബസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സിലബസിനെ നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ ജനറൽ സബ്ജക്ട് എന്ന് പറയുന്ന ഒരു വിഭാഗവും GK general knowledge എന്ന് പറയുന്ന ഒരു വിഭാഗവുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സിലബസിനെ തന്നെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം. എന്താണ് ജനറൽ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ? ജനറൽ സബ്ജക്റ്റിനകത്താണ് പൊളിറ്റി വരുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. ഹിസ്റ്ററി വരുന്നത്, ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ കേരള PSCയുടെ LDCയുടെയോ അല്ലെങ്കിൽ അതുപോലുള്ള സിലബസ് അല്ല ഇവിടെ വരുന്നത്. ഇവിടെ എന്ത് വരുന്നുണ്ട്? ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്. കേരള PSCക്ക് പൊതുവെ ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി ചോദിക്കാറില്ല. പക്ഷേ RRBക്ക് ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയും മെഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നും ചോദ്യങ്ങൾ വരും. ജോഗ്രഫി പഠിക്കണം. ജോഗ്രഫിക്കകത്ത് തന്നെ ഇന്ത്യൻ ജോഗ്രഫിയും വേൾഡ് ജോഗ്രഫിയും പഠിക്കണം. എക്കോണമി പഠിക്കണം. സോ ഇവിടെ കേരള PSC ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ മൂന്ന് ടോപ്പിക്, ലാസ്റ്റ് മൂന്ന് ടോപ്പിക്കിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ കേരള പാർട്ട് പഠിക്കണ്ട. ഹിസ്റ്ററിയിൽ പക്ഷേ ഏൻഷ്യന്റ് മെഡീവൽ നിങ്ങൾ പഠിക്കണം, പക്ഷേ കേരള ഹിസ്റ്ററി പഠിക്കണ്ട. ജോഗ്രഫിയിൽ ഇന്ത്യൻ ജോഗ്രഫി, വേൾഡ് ജോഗ്രഫി പഠിക്കണം, പക്ഷെ എന്ത് പഠിക്കണ്ട? കേരള ജോഗ്രഫി പഠിക്കണ്ട. എക്കോണമിയിൽ ഇന്ത്യൻ എക്കോണമി പഠിക്കണം, പക്ഷെ എന്ത് പഠിക്കണ്ട? കേരള എക്കോണമി പഠിക്കണ്ട. ഇതിനെ നമുക്ക് ജനറൽ സബ്ജക്റ്റുകൾ എന്ന് വിളിക്കാം. പൊതുവെ പാഠപുസ്തകങ്ങളിൽ ലഭ്യമായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന SCERT, NCERT പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സബ്ജക്റ്റുകളാണ് ഈ കാണുന്നത്. ഇനി ഇതല്ലാതെ GK എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതെന്താണ്? GK, general knowledge. അതിനകത്ത് തന്നെ സ്റ്റാറ്റിക്കും ഉണ്ട്, കറണ്ട് അഫയേഴ്സും ഉണ്ട്. എന്താ സ്റ്റാറ്റിക് എന്ന് പറഞ്ഞാൽ? സ്റ്റാറ്റിക് എന്ന് പറഞ്ഞാൽ മാറില്ല എന്ന് പറയുന്ന ഭാഗം, ഒരേപോലെ നിൽക്കുന്ന ഭാഗം. ഫോർ എക്സാമ്പിൾ ഗെയിംസ്, സ്പോർട്സ്, ഇതിൻ്റെയൊക്കെ സ്റ്റാറ്റിക് പാർട്സ്. അപ്പോൾ ഇന്ത്യയിൽ, ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും ആദ്യം പുരുഷ വിഭാഗത്തിൽ ഏറ്റവും ആദ്യം ഡബിൾ സെഞ്ചുറി അടിച്ച വ്യക്തി ആരാന്നൊരു ചോദ്യം ചോദിച്ചു. അത് സ്റ്റാറ്റിക്കാ, അതിന് മാറുമോ? ഇല്ല. ഏറ്റവും ആദ്യം ക്രിക്കറ്റിൽ, പുരുഷന്മാരുടെ ക്രിക്കറ്റിൽ വൺ ഡേ ഇന്റർനാഷണലിൽ ഡബിൾ സെഞ്ചുറി അടിച്ച ആള് ആരാണ്? ഒന്ന് കമന്റ് ചെയ്താൽ നിങ്ങൾ അത് ആരാണെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. ആ ആളുടെ പേര് ഇനി മാറുമോ? ഇല്ല. കാരണം അത് ഒരിക്കൽ എന്താണ് സംഭവിച്ചു കഴിഞ്ഞ കാര്യം മാറില്ല. അതെന്താണ്? അത് സ്റ്റാറ്റിക് പാർട്ടിൽ വരുന്നതാണ്, അല്ലേ? അപ്പൊ അതൊക്കെ സ്റ്റാറ്റിക് പാർട്ടാണ്. ഫാദർ ഓഫ് കമ്പ്യൂട്ടർ സയൻസ് മാറുമോ? കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നമുക്ക് പഠിക്കാനുണ്ട്. ഫാദർ ഓഫ് കമ്പ്യൂട്ടർ സയൻസ് മാറുമോ? ഇല്ല, അത് സ്റ്റാറ്റിക് പാർട്ടാണ്. പക്ഷെ കറണ്ട് ആയിട്ടുള്ള ഭാഗങ്ങൾ വരും, അല്ലേ? ഇപ്പോഴത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ചിലപ്പോൾ കഴിഞ്ഞ വട്ടത്തെ പേരായിരിക്കില്ല ഈ വട്ടത്തെ, അല്ലേ? മാറിക്കൊണ്ടിരിക്കും ആണ്. അപ്പോൾ അത് എവിടെ വരും? കറണ്ട് അഫയേഴ്സിൽ വരും. സ്റ്റാറ്റിക് GK എന്ന് പറയുമ്പോൾ ഈ ഭാഗങ്ങൾ വരും. അതുപോലെ തന്നെ സ്കീമുകളൊക്കെ, പുതിയ സ്കീമുകളും പഴയ സ്കീമുകളും വരും. പുതിയ സ്കീം കറണ്ട് അഫയറിലും പഴയ സ്കീം, ഇപ്പോൾ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ തുടങ്ങിയ സ്കീമുകളൊക്കെ പഴയ സ്കീമുകളാണ്, അല്ലേ? MG NREGA പഴയ സ്കീമാണ്. അതൊക്കെ സ്റ്റാറ്റിക് GK പാർട്ടിൽ വരും. കറണ്ട് അഫയേഴ്സിൽ പുതിയതായിട്ട് ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഏതെങ്കിലും പുതിയ സ്കീമുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെവിടെ വരും? ഈ ഭാഗത്തും വരും. സോ ജനറൽ അവയർനെസിന്റെ സബ്ജക്റ്റിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ജനറൽ സബ്ജക്റ്റ് എന്ന് പറയുന്ന ഭാഗം, GK എന്ന് പറയുന്ന ഭാഗം. ജനറൽ സബ്ജക്റ്റിൽ polity, history, geography, economics.
ജനറൽ നോളജിനകത്ത് രണ്ട് ഭാഗം, സ്റ്റാറ്റിക് പാർട്ടും കറണ്ട് അഫയർ പാർട്ടും. സ്റ്റാറ്റിക് പാർട്ട് എന്ന് പറയുന്നത് ഗെയിംസ്, സ്പോർട്സ്, ലിറ്ററേച്ചർ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്റ്റാറ്റിക് പാർട്ടുകൾ വരും. ഹെഡ് ക്വാർട്ടേഴ്സ് ഒക്കെ സ്റ്റാറ്റിക് ആണ് അല്ലേ? യുനെസ്കോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്, World Health Organization headquarters എവിടെയാണ്, അത് സ്റ്റാറ്റിക് ആണ്, മാറുന്നില്ല. ഇനി മാറിക്കഴിഞ്ഞാൽ അത് എവിടെ വരും? കറണ്ട് അഫയർ ആയിട്ട് വരും. സോ ആ ഭാഗങ്ങളാണ് എവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ജനറൽ നോളജിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇതാണ് decoding group D syllabus. Group ഡിയുടെ സിലബസിനകത്ത് കൊടുത്തിട്ടുള്ള ഓരോ വിഷയങ്ങളെയും നമ്മൾ മനസ്സിലാക്കി എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് തിരിച്ചറിഞ്ഞു. ഇനി എന്താണ് അടുത്ത പടി? എങ്ങനെ പഠിക്കണം? How to prepare. How to പ്രിപ്പയറിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? സെറ്റിംഗ് അപ്പ് ഫൗണ്ടേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് എക്സാം പഠിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും, അത് RRB ആയിക്കോട്ടെ, SSC ആയിക്കോട്ടെ, UPSC ആയിക്കോട്ടെ, Kerala PSC ആയിക്കോട്ടെ, ഏത് എക്സാമിന് പഠിക്കാനിരിക്കുകയാണെങ്കിലും ആ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന വിഷയം ഇത്രത്തോളം ആഴത്തിൽ വേണമെന്നുള്ളതിനെ പറ്റി ഒരു ധാരണ നിങ്ങൾക്ക് വേണം. ഇപ്പൊ ഗ്രൂപ്പ് ഡിക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നിലവാരം മനസ്സിലാക്കിക്കൊണ്ട് ആ നിലവാരത്തിലുള്ള ഒരു അടിത്തറ നിങ്ങൾ എന്ത് ചെയ്യണം? പാകണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുകളിലേക്കുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഫൗണ്ടേഷൻ ആദ്യം സെറ്റപ്പ് ചെയ്തെടുക്കണം. രണ്ടാമത്തെ എന്താണ്? അതിന്റെ മുകളിൽ വേണം നിങ്ങൾ കൺസെപ്റ്റുകൾ ബിൽഡ് ചെയ്യാനായിട്ട്. അപ്പൊ ആദ്യം നമ്മളൊരു അടിത്തറ പാകി അടിത്തറയുടെ മുകളിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? കൺസെപ്റ്റുകൾ പഠിച്ചെടുത്തു. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നേരെ വന്നിട്ട് നിങ്ങൾക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും പൊളിറ്റിയും പഠിക്കാനുണ്ട്. നേരെ വന്നിരുന്നിട്ട് കുറെ ആർട്ടിക്കിൾസ് അങ്ങ് പഠിക്കുകയാണ് അല്ലെ? പ്രസിഡന്റിന്റെ ഓർഡിനൻസ് മേക്കിംഗ് പവർ, ഗവർണറുടെ ordinance making power, emergency provision എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പഠിക്കാൻ തുടങ്ങുക. പക്ഷെ ഭരണഘടന എന്താണെന്ന് അറിയില്ല, ഭരണഘടനയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, പാർട്ടുകൾ എങ്ങനെയാണ് പാർട്ടുകൾ ഇത്രയും പാർട്ടുകൾ വന്നിരിക്കുന്നത്, 25 പാർട്ടുണ്ടെങ്കിൽ ആ 25 പാർട്ടുകൾ ഏതൊക്കെയാണ്, അത് എന്തിനാണ് അങ്ങനെ തിരിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി അറിയില്ല എന്ന് വിചാരിക്കും. ആ പാർട്ടുകൾ എങ്ങനെയാണ് അങ്ങനെ തിരിച്ചിരിക്കുന്നത് എന്നുള്ളതും എന്തുകൊണ്ടാണ് പ്രസിഡന്റ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രസിഡന്റിന്റെ ഓർഡിനൻസ് മേക്കിംഗ് പവർ എന്ന് പറയുന്ന അഞ്ചാമത്തെ പാർട്ടിനകത്ത് വന്നത് എന്ന് തിരിച്ചറിയുന്നതാണ് അടിത്തറ പാകുക എന്ന് പറയുന്നത്. മനസ്സിലാവില്ലേ? അതിനകത്ത് നിന്ന് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, ഈ പറഞ്ഞ പ്രസിഡന്റിന്റെ ഓർഡിനൻസ് മേക്കിംഗ് പവർ ഇന്ന ആർട്ടിക്കിൾ ആണെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട്. അപ്പൊ ആദ്യം ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം? കൺസെപ്റ്റ് ബിൽഡ് ചെയ്യണം. അതിനുശേഷം കൺസെപ്റ്റ് ബിൽഡ് ചെയ്യുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യണം? നോട്ടുകൾ ഉണ്ടാക്കിയെടുക്കണം. പ്രോപ്പർ ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങളുടെ കയ്യിൽ വേണം. നോട്ട്സിനെ പറ്റി നമുക്ക് വേറൊരു വീഡിയോയിൽ തന്നെ പറയണം, അത്രമാത്രം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നോട്ടുകൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ടിപ്സും ട്രിക്സും കൂടെ അതിന്റെ സൈഡിൽ എഴുതി വെക്കണം. ഇപ്പൊ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഷെഡ്യൂളുകളുടെ എണ്ണമാണ്. നമുക്ക് 12 ഷെഡ്യൂളുകളുണ്ട്. ഈ 12 ഷെഡ്യൂളുകളുടെ എണ്ണം അല്ലെങ്കിൽ അതിന്റെ ഓർഡർ, അതിന്റെ പേര് പഠിക്കുന്നതിന് ഒരു കോഡ് നിങ്ങളുടെ കയ്യിലുണ്ട്. നമ്മളെല്ലാവരും പഠിക്കുന്ന ഒരു കോഡാണ് ടിയേഴ്സ് ഓഫ് ഓൾഡ് PM എന്ന് പറയുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക? ഷെഡ്യൂൾസ് പഠിക്കുന്ന സമയത്ത് ആ കോഡ് സൈഡിൽ എഴുതി വെച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നോട്ട് ഉണ്ടാക്കുക, നോട്ടിനകത്ത് എന്ത് ചെയ്യുക? ടിപ്സും ട്രിക്സും പഠിക്കുക. ഇത്രയുമായ ആവോ? ഇല്ല. ഇനി എന്താ വേണ്ടേ? റിയൽ ടൈം ടെസ്റ്റുകൾ എടുക്കണം. നിങ്ങളുടെ നോളേജ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ പഠിച്ചു, അത് നിങ്ങളുടെ തലച്ചോറിനകത്തുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ അത് എന്ത് ചെയ്യണം? അത് അപ്ലൈ ചെയ്ത് നോക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ടെസ്റ്റുകൾ എടുക്കണം. ടെസ്റ്റുകൾ എടുക്കുമ്പോൾ തെറ്റുകൾ പറ്റും. ആ തെറ്റുകളെ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് നോട്ട് ചെയ്ത് വീണ്ടും നമ്മുടെ നോട്ടിനെ എൻറിച്ച് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ കൈവശമുള്ള നോട്ടിനെ എന്ത് ചെയ്യണം? വലുതാക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റിയത്, ഈ ഭാഗം ഞാൻ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ ഭാഗം ഞാൻ ക്ലാസ്സിനകത്ത് കണ്ടിട്ടില്ല, അപ്പൊ ഇത് പുതിയൊരു അറിവാണ്, ഞാൻ എന്ത് ചെയ്യണം? അത് നോട്ട് ചെയ്യണം. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. സോ ഈ രീതിയിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പഠിക്കാനായിട്ട്. ഓക്കെ, ഇനി സെറ്റിംഗ് അപ്പ് ഓഫ് ഫൗണ്ടേഷനിൽ NCERT പാഠപുസ്തകങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അത് അവൈലബിൾ ആണ്. എല്ലാവരും ഇത് പോയി കാണുക. മനസ്സിലായോ? എത്രത്തോളം ചോദ്യങ്ങളാണ് ഗ്രൂപ്പ് ഡി എന്നല്ല RRB conduct ചെയ്യുന്ന, റെയിൽവേ കണ്ടക്ട് ചെയ്യുന്ന എല്ലാ പരീക്ഷകൾക്കും NCERT പാഠപുസ്തകങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ചാനലിൽ ഈ വീഡിയോ ലഭ്യമാണ്, ഇത് പോയി കാണുക. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഫൗണ്ടേഷൻ എങ്ങനെ സെറ്റപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് മനസ്സിലാവും. ഇനി എന്താണ് കൺസെപ്റ്റ് ക്ലാസ് എന്നുള്ളത് ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അഡ്വെന്റ് ഓഫ് യൂറോപ്യൻസ്, യൂറോപ്യന്മാരുടെ ആഗമനത്തെ പറ്റിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണം കൺസെപ്റ്റുകൾ പഠിക്കാൻ എന്നുള്ളത് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. ഓക്കെ, പക്ഷേ ഇവിടെ നിങ്ങൾ മറന്നു പോകേണ്ടാത്തൊരു കാര്യമാണ് കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ്. കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് GKയുടെ പാർട്ടിൽ നിന്ന് ചോദിക്കുന്നതാണ്, അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. ചുരുങ്ങിയത് 2 വർഷത്തെ കറണ്ട് അഫയർ എങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് പോവുക. നമ്മളിവിടെ വീക്ക്ലി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്, മന്ത്ലി കമ്പൈലേഷൻസ് നമ്മളിൽ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി പ്രോപ്പർ നോട്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ്സുകൾ കാണുന്ന കൂട്ടത്തിൽ എലാബറേറ്റ് ആയിട്ടുള്ള നോട്ടുകളും ഷോർട്ട് നോട്ടുകളും നിങ്ങളുടെ കയ്യിൽ വേണം. എന്തിനാണ് ഷോർട്ട് നോട്ട്സ്? എക്സാമിന്റെ സമയത്ത് ഈ അടക്കമുള്ള നോട്ട് പുസ്തകങ്ങൾ താങ്ങി പിടിച്ച് എക്സാമിനേഷൻ ഹാളിൽ ചെന്നിരുന്ന് പുറത്തിരുന്ന് വായിച്ച് നോക്കി കഴിഞ്ഞാൽ വല്ല കാര്യം ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യണം? ചെറിയ ചെറിയ ഷോർട്ട് നോട്ട്സ് ആക്കി മാറ്റി റിവൈസ് ചെയ്യാൻ എളുപ്പത്തിന് അത്തരത്തിലുള്ള ഒരു നോട്ട് പുസ്തകം നിങ്ങളുടെ കയ്യിൽ എപ്പോഴും വേണം. നോട്ട് പുസ്തകം അല്ലെങ്കിൽ ഒരു ചെറിയ പേപ്പറിന്റെ കഷ്ണങ്ങൾ വേണം. അതിനകത്ത് ഒരു വിഷയം, ഇപ്പൊ ഹിസ്റ്ററിയാണ് നിങ്ങൾ പഠിക്കുന്നതാണെങ്കിൽ ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ടൈം ലൈനുകൾ, പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ, രാജാക്കന്മാരുടെ പേരുകൾ, സന്ധികൾ, ഇതെല്ലാം അടങ്ങുന്ന ഒരു ചെറിയ ഒരു 3-4 പേജിനകത്ത് കുനുകുനാന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു ഭാഗം, അതാണ് ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത്. ഇലാബറേറ്റ് not എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് മുറികളിൽ നമ്മുടെ ക്ലാസ് എടുക്കുന്ന മുറയ്ക്ക് നിങ്ങൾ എഴുതി പോകുന്ന നോട്ടുകൾ. ഇത് രണ്ടും ഓരോ കുട്ടിയുടെ കയ്യിലും ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ നോട്ടുകൾ നിങ്ങൾ എന്തായാലും പ്രോപ്പറായിട്ട് ഉണ്ടാക്കണം. ടെസ്റ്റുകളുടെ കാര്യത്തിൽ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ടെസ്റ്റുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അത് സബ്ജക്ട് ടെസ്റ്റുകളും പാർട്ട് ടെസ്റ്റുകളും എടുക്കാനായിട്ട് നോക്കുക, ഫുൾ ടെസ്റ്റുകളും എടുക്കാനായിട്ട് നോക്കുക. ഓക്കെ, ടെസ്റ്റുകൾ ഉണ്ടാക്കുന്നതിലൂടെ, പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കൺസെപ്റ്റ് കൂടും. കൺസെപ്റ്റ് കൂട്ടുന്നതിന് വേണ്ടി വീണ്ടും എന്ത് ചെയ്യുക, ടെസ്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഒരു സൈക്കിളായിട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് GK എന്ന് പറയുന്നത്, GK എന്നല്ല പൊതുവെ ഏത് സബ്ജക്റ്റും നിങ്ങളുടെ കയ്യിൽ ഇണങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പഠിക്കുക, ചോദ്യം ചെയ്യുക, പഠിക്കുക, ചോദ്യം ചെയ്യുക, പഠിക്കുക, ചോദ്യം ചെയ്യുക. ഈ രീതിയിൽ പഠിച്ചാൽ മാത്രമേ ഗ്രൂപ്പ് ഡി നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒറ്റ ടയർ പരീക്ഷയാണ് ഗ്രൂപ്പ് ഡി പരീക്ഷ എന്ന് ഞാൻ പറഞ്ഞു. 90 മിനിറ്റ് അഥവാ 1.5 മണിക്കൂറാണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന എക്സാമിന്റെ സമയപരിധി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ 1.5 മണിക്കൂറിന്റെ ഇടവേളകൾ ഇട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10 മിനിറ്റ് പഠിച്ചു, ഓ മടുത്ത്, ഒരു ചായ കുടിച്ചേച്ചും വരാം, അല്ലെങ്കിൽ ഒരു വെള്ളം കുടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കണേ നോക്കിയിട്ട് വരാം, കൂട്ടുകാരൻ എന്താ ചെയ്യണേ നോക്കാം, വാട്സാപ്പ് നോക്കാം, ഇൻസ്റ്റാഗ്രാം നോക്കാം. ചെയ്യരുത്. നിങ്ങൾ മേശപ്പുറത്ത് നിന്ന് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടേ എഴുന്നേക്കാവൂ. കാരണം നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ എങ്ങനെയാണോ ട്രെയിൻ ചെയ്യുന്നത്, എങ്ങനെയാണോ ട്യൂൺ ചെയ്യുന്നത്, അതുപോലെയായിരിക്കും എക്സാമിനേഷൻ ഹാളിലും തലച്ചോറ് വർക്ക് ചെയ്യുക. 1.5 മണിക്കൂറിന്റെ കൃത്യമായിട്ടുള്ള ഇടവേളകൾ എടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ തലച്ചോറും 1.5 മണിക്കൂറും ശ്രദ്ധയോടെ കൂടെ തന്നെ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഹാളിൽ ഇരിക്കാനായിട്ട് നിങ്ങളെ അനുവദിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഭാഗത്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വിഷയമായിട്ട്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ആമുഖമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇതുപോലെ നമുക്ക് ജനറൽ സയൻസിൻ്റെയും മാത്സിൻ്റെയും റീസണിങ്സിൻ്റെയും ഒക്കെ വീഡിയോ നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.